നമസ്കാരം. ഇന്നു ഞാൻ രോഹിണി, അത്തം, തിരുവോണം എന്നീ നാളുകളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ദശാകാലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇവർ ആദ്യം കടന്നുപോകേണ്ട ചന്ദ്രദശ ആകെ പത്ത് വർഷമാകുന്നു. അതിൽ അഞ്ച് വർഷം മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ജനിച്ച സമയം, ദിവസം, മാസം, വർഷം എന്നിവ അറിഞ്ഞെങ്കിൽ മാത്രമേ ആദ്യദശാ കാലയളവ് കൃത്യമായി അറിയാൻ കഴിയുള്ളൂ. ആയതിനാൽ ആദ്യ ദശാകാലത്തിന്റെ പകുതി എടുക്കുന്നു. ഇത് അല്പം കൂടുകയോ കുറയുകയോ ചെയ്യും. രോഹിണി, അത്തം, തിരുവോണം എന്നീ മൂന്ന് നാളുകാർക്ക് ഏകദേശം അഞ്ച് വയസ്സുവരെ ചന്ദ്രദശ. അതിനുശേഷം ഏഴ് വർഷം ഏകദേശം പന്ത്രണ്ട് വയസ്സുവരെ ചൊവ്വാദശ. പിന്നീട് പതിനെട്ട് വർഷം ഏകദേശം മുപ്പത് വയസ്സുവരെ രാഹുർദശ. അതിനുശേഷം പതിനാറ് വർഷം ഏകദേശം നാൽപ്പത്തിയാറ് വയസ്സുവരെ വ്യാഴദശ. പിന്നീട് പത്തൊമ്പത് വർഷം ഏകദേശം അറുപത്തിയഞ്ച് വയസ്സുവരെ ശനി Dashakalam. അതിനുശേഷം പതിനേഴ് വർഷം ഏകദേശം എൺപത്തിരണ്ട് വയസ്സുവരെ ബുധദശാകാലം.
Please subscribe the channel.
VACHE and LAIT, ഒരു ജ്യോതിഷം channel.
Thank you for watching.